ഇതാണ് എൻ്റെ ഫേവറേറ്റ് അത്താഴം. എന്താണെന്ന് മനസ്സിലായോ? ഓക്കെ. ശർക്കരയും തേങ്ങയും ഒക്കെ വെച്ച ഗോതമ്പ് മാവിൽ ചെയ്തതാണ് ഈ സംഭവം. ഇലയപ്പം, ഇലയട എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആഹാ, പൊളിയാണ് കേട്ടോ.
പൊളി ഐറ്റമാണോ? ഞാൻ തിന്നുന്ന അതിനെക്കാട്ടി പൊളി.
അപ്പോൾ ആ പൊളി എന്തിനാണെന്ന് നമുക്ക് നോക്കിയാലാ.
പൊളി പൊളി. അതെന്താണെന്നറിയാമോ? നമുക്ക് ചോറ്റാത്ര കിട്ടില്ല. ഇപ്പം തന്നെ നല്ല മത്തി കുരുമുളക് ഇട്ട് വെച്ച മക്രോണിയാണ്. മക്രോണി മത്തി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല. കുരുമുളക് ഇട്ട് വെച്ച കറിയും ചെറിയ മത്തിയായിരുന്നു. നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും മെഴുക്കുവരട്ടിയും പുളിശ്ശേരിയുണ്ട്, ഇത് ഇലയപ്പമുണ്ട്. ഇത് ഏത് തിരഞ്ഞെടുക്കണമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു എനിക്ക് മീൻകറി ഉച്ചയ്ക്കേ ഇഷ്ടപ്പെട്ട് ഇപ്പം ഞാൻ ഒത്തിരി മീൻകറിയും നമ്മൾ തിന്നിട്ട് ഇലയപ്പം തിന്നാന്ന്. ഇലയപ്പം തിന്നുവന്നോ? ഇലയപ്പം എൻ്റെ ഫേവറേറ്റ് അല്ല, കാക്കച്ചിയുടെ ഫേവറേറ്റാണ്. അപ്പോൾ നമുക്ക് കാക്കച്ചിയിലേക്ക് തന്നെ പോകാം. അപ്പോൾ കാക്കച്ചിയുടെ ഒരു ചോദ്യം ചോദിക്കട്ടെ.
ഉം.
ഓരോ ആൾക്കാരുടെയും ഓരോ മനുഷ്യരും വ്യത്യസ്തമാണ്.
ഉറപ്പായിട്ടും.
അപ്പോൾ കാക്കച്ചിയുടെ ഒരു അഭിപ്രായം പറഞ്ഞാണ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഇതിനെല്ലാത്തിനും മുന്നേ ഇന്നൊരു അപകടം നടന്നിട്ടുണ്ട് പാലക്കാട്. ഭയങ്കര വിഷമം ഉണ്ടാക്കി. എന്ന് വെച്ചാലേ നമ്മൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് തോന്നുന്ന വിധത്തിലുള്ള വിഷമങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് 6 കുട്ടികൾ മരിച്ച ആക്സിഡൻറ്റ് ഉണ്ടായത്. ഇന്നലെ ഡിസബിലിറ്റി ഉള്ള ഒരാളെ റോഡ് മുറിച്ച് കിടക്കവേ മരിച്ച് എന്നുള്ള വാർത്ത. ഓരോ ദിവസവും ഓരോ വാർത്തകൾ വരും. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോഴേ എനിക്ക് ഭയങ്കര ഒരു എന്തിന് നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നത്, ഇതൊന്നും അല്ലല്ലോ ജീവിതമെന്ന്. അപ്പോൾ കാക്കച്ചിയോട് ഞാൻ ചോദിക്കാൻ പോകുന്നത് ആ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന, അവർക്കൊപ്പം നമുക്ക് നിൽക്കാനൊന്നും പറ്റില്ല, നമുക്ക് വെറുതെ പറയാനേ പറ്റൂ കൂടെ ഉണ്ടെന്നൊക്കെ. ഈ വേദനയൊന്ന് കരയാറാൻ വലിയ പാടായിരിക്കും കേട്ടോ. എനിക്കറിഞ്ഞൂടാ നമ്മളൊക്കെ എന്തുമാത്രം നിസ്സഹായരാണെന്ന്. ഇപ്പോൾ കാക്കച്ചിയോട് ഞാൻ കുറച്ച് വിഷയങ്ങൾ ചോദിക്കണമെന്ന് വിചാരിക്കുന്നു. കാക്കച്ചിയുടെ അഭിപ്രായം എന്താണ് മനുഷ്യരെ കുറിച്ചുള്ള കൺസെപ്റ്റ്? മനുഷ്യരെ എങ്ങനെയൊക്കെ എന്തൊക്കെയാണ് അത് പറയൂ.
മനുഷ്യരെമ്പാന്ന് പറയുമ്പോഴത്തേക്ക് ഏതൊക്കെ
ഇന്ന് രാവിലെ നമുക്ക് ഒരു കസ്റ്റമേഴ്സ് വന്നല്ലോ, അവരെ കുറിച്ചാണ്.
കറക്റ്റ്. അതായത് നമ്മളിപ്പോൾ കുറേ ആളുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുറേ ആൾക്കാരുണ്ട്, ഏറ്റവും അടുത്ത് ഇടപഴകുന്ന കുറേ ആൾക്കാരുണ്ട്. ഇന്ന് 2 കസ്റ്റമർ വന്നു. ഒന്ന് രാവിലെ ഒരാൾ, ഉച്ചയ്ക്കും വന്നു. അപ്പം രാവിലെ വന്ന കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന, ഉച്ചയ്ക്ക് വന്നതും അത് തന്നെ.
ഉച്ചയ്ക്ക് വന്നതും അതൊരു കഥയാണ്.
ഭയങ്കര ശരിക്കും കാശുള്ള ആൾക്കാർ തന്നെയാണ് 2 തവണ വന്നതും. പക്ഷേ ആ ഒരു അഹങ്കാരമോ ഒന്നുമില്ലാതെ നമ്മളടുത്ത് അത്രയും ഇടപഴകി സംസാരിച്ച് നമ്മളെ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി നന്നായിട്ട് സംസാരിച്ച് ആ ഒരു അടുപ്പം, ആ ഒരു സ്നേഹം നമുക്ക് വിലമതിക്കാനാവാത്തതാണത്. ഒരിക്കലും മറക്കാനും പറ്റാത്ത ആ മുഖങ്ങളൊന്നും നമുക്ക് മറക്കാനേ പറ്റില്ല. ആ രൂപത്തിൽ നമ്മളോട് സംസാരിച്ച്, നമ്മളോട് ഇടപഴകി, നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിച്ച്, നമ്മളോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി അവർ നമ്മളെ മറക്കാൻ പറ്റില്ല. ഉച്ചയ്ക്ക് വന്നവർ അതുപോലെ തന്നെ
ഫോളോവറാണ്. ഗൾഫിൽ നിന്നിട്ട് വീഡിയോ കണ്ട് വീട്ടിൽ ലിങ്ക് അയച്ചു കൊടുത്ത് വന്ന
ആ സാധനം വാങ്ങാൻ വന്നവരാണ്. പിന്നെ നമ്മളോട് അടുത്ത് പെരുമാറുന്ന കുറേ ആൾക്കാർ ഇപ്പം നിലവിൽ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരം ആൾക്കാർ. ഒന്ന്, പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ആൾക്കാർ. അതായത് മറ്റവനെ നശിച്ചാലും വേണ്ടില്ല എനിക്ക് കിട്ടണം എന്ന് പറയുന്ന ഒരു തരം ആൾക്കാർ. അത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഉണ്ട്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണത്.
നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കും.
നമ്മൾ മറ്റേ എങ്ങനെ ആയിക്കോട്ടെ നമുക്ക് വെട്ടിപ്പിടിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു ടീം. സത്യത്തിൽ ഈ അപകടങ്ങളും ഇപ്പോഴത്തെ ഈ അവസ്ഥകളൊക്കെ കാണുമ്പോഴത്തേക്ക് എന്തിനിങ്ങനെ വെട്ടിപ്പിടിക്കുന്നു എന്നാണ് എനിക്ക് സംശയം. നമ്മുടെയൊക്കെ ചില സമയം ചില ദിവസങ്ങളിൽ നമ്മളതിലൊന്നും ഒരു പൈസ പോലും ഉണ്ടാവില്ല. എല്ലാമൊക്കെ വീതിച്ച് പലർക്കായിട്ട് കൊടുത്ത് കൊടുക്കാനുള്ളവർക്കും കൊടുത്ത് എടുക്കാമ്പോഴത്തേക്ക് നമുക്ക് ഒരു പൈസയും നമ്മുടെ കയ്യിലുണ്ടാവില്ല. എന്നിട്ട് നമ്മൾ ഹാപ്പിയായിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അതിൻ്റെ ആവശ്യം തന്നെയല്ലേ ഉള്ളൂ. നമുക്കിപ്പം എന്ത് വേണം, ഈ കുറച്ച് ചിലപ്പോൾ ഇച്ചിരി ഉച്ചക്കലത്തെ ചോറും കിട്ടിയാലും നമ്മൾ സന്തോഷമായി, നമുക്ക് വിശക്കാതെ കിടക്കാൻ പറ്റും. രാവിലെ അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുണ്ടാവും, ഉച്ച കഴിക്കാനും നമുക്ക് റേഷനരി ഉണ്ട്. എന്തിന് നമ്മളിങ്ങനെ കുറേ വെട്ടിപ്പിടിക്കുന്നു, കുറേ ആഗ്രഹിക്കുന്നു, ഇതെല്ലാം നമുക്ക് കിട്ടണം എന്ന് ചിന്തിക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതൊക്കെ എവിടെ കൊണ്ടുപോകും? മരിക്കുമ്പോൾ കൂടെ കൊണ്ടുപോകുമോ? ഇത് മനുഷ്യൻ്റെ ഒരു ജീവൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സങ്കല്പിക്കാൻ പറ്റത്തില്ല. ഏത് സമയവും പൊലിഞ്ഞു പോകാവുന്ന ഒരു റോഡിൽ തീരാവുന്ന ഒരു ജീവിതം. എന്തിനിങ്ങനെ ആർത്തി കൊണ്ട് മനുഷ്യർ ഓടുന്നു? അപ്പൊ ഇന്ന് വന്ന ആൾക്കാരെ കണ്ടപ്പോഴാണ് സത്യത്തിൽ ആ ഒരു മനുഷ്യന്മാരുടെ തമ്മിലുള്ള ഡിഫറൻസ് നമുക്ക് കൃത്യമായിട്ട് അത് ഉദാഹരണം നമുക്ക് മനസ്സിൽ കിട്ടിയത്. എന്തോ ഒരു സ്നേഹമുള്ള മനുഷ്യർ, എത്ര പണം ഉണ്ടെന്ന് ആ ഒരു അഹങ്കാരമില്ലാത്ത മനുഷ്യരും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കൂട്ടരും തമ്മിൽ ശരിക്കും ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഫീലായ ഒരു സംഭവമാണ്. അത് പറയണം എന്ന് തോന്നിയിട്ടാണ് ഇപ്പം അത് പറയുന്നത്.
നമ്മളെ ഈ രണ്ടാമതൊരു കൂട്ടരെന്ന് പറഞ്ഞില്ലേ, നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നവരല്ലേ ഭയങ്കരമായിട്ട് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യും.
അതെ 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 അതെ.
നമ്മൾ ചില കാരണങ്ങളാൽ അവരുടെയൊക്കെ എന്താണ് പൈസ കടം മേടിച്ചതൊന്നുമല്ല, പല കാര്യങ്ങൾ കൊണ്ട് നമ്മൾ അവരുടെ മുന്നിൽ ഒന്ന് പതറി നിൽക്കേണ്ടി വരുന്ന ചില മനുഷ്യർ. എന്തോ അവർക്ക് അനുഭവം കൊണ്ടും ഒക്കെ ഭയങ്കര സമ്പത്ത്, അനുഭവ സമ്പത്തൊക്കെ ഉള്ള ആൾക്കാരാണ്, ഫിനാൻഷ്യലി ഒക്കെ ഉള്ളവരാണ്. എന്തിന് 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 വേണ്ടിയിട്ട് അവർ ഈ ഇത് കാണിക്കുന്നു എന്നാണ് എനിക്കിന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഈ അപകട വാർത്ത വൈകിട്ട് ആ മൂന്ന് കുട്ടികൾ, നാല് കുട്ടികൾ 8ാം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞ് വരികയായിരുന്നു കേട്ടോ. ആ വീട്ടിലെ അവസ്ഥ ചിന്തിക്കാവുന്നതിലപ്പുറമാണ്. അവരെ സന്തോഷം പൊലിഞ്ഞു പോയി. അവർക്ക് സന്തോഷമില്ല, അവർക്കിനി ഒരിക്കലും സന്തോഷമില്ല. അവരെ മനസ്സിലെ വേദന എന്ന് പറഞ്ഞാൽ അത് നമുക്കത് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ഒരു കുടുംബത്തിലൊരു കുട്ടി, ഒരു മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ കുട്ടി പോകുന്നത് അത്. പിന്നെ രണ്ടാമത് നമ്മുടെ ബാലഭാസ്കറിൻ്റെ മരണം കഴിഞ്ഞ് അത് അതിൻ്റെ കേസും പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, അതിലൊന്നും പറയാൻ നമുക്ക് നമ്മുടെ ആളല്ല. പക്ഷേ നമുക്കെല്ലാം ഇഷ്ടമായിരുന്നു ബാലഭാസ്കറിനെ. അദ്ദേഹത്തിൻ്റെ വൈഫ് ലക്ഷ്മി കഴിഞ്ഞ ദിവസം മനോരമയിൽ നടത്തിയ ഒരു പിന്നെ അഭിമുഖത്തിന് എതിരെ പറയുന്നവരുണ്ട്, ലക്ഷ്മിക്ക് ഒരു സങ്കടവും ഇല്ല, ലക്ഷ്മി എന്തിങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ ഈ പൊതുസമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, ഭർത്താവ് മരിച്ച് 5 വർഷം കഴിയും, 6 വർഷമായി. ഒരു 3 ഭർത്താവും കുട്ടിയും ആലോചിക്കണം. അവരുടെ സന്തോഷം, അവരുടെ സമാധാനം, അവരുടെ ഇഷ്ടം എല്ലാം ഇവരാണ്, ഈ കുട്ടിയും ഈ ഭർത്താവുമാണ്. മരിച്ചുപോയി. ആ ബാലഭാസ്കറിൻ്റെ മാതാപിതാക്കൾക്കും നഷ്ടമായി, ലക്ഷ്മിക്കും നഷ്ടമായി. എങ്ങനെ ആൾക്കാർക്ക് പറയാൻ തോന്നും? ആ കുട്ടി, ആ ലക്ഷ്മി ഇനിയെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ ഭൂമിയിലുള്ള കാലം. ഞാൻ പറയുമ്പോൾ അവൾക്കൊരു ജീവിതമുണ്ടായി, അവൾ ജീവിച്ച് ഈ ഭൂമിയിൽ നിൽക്കണമെന്നാണ്. കള്ളം കാണിക്കുന്നോ അല്ലെങ്കിൽ അവൾ എന്തെങ്കിലും ഒളിക്കുന്നോ? അവിടെ ഭർത്താവല്ലേ പോയത്, എന്തെങ്കിലും അവിടെ ഭർത്താവിനുമായി ബന്ധപ്പെട്ട് ഉണ്ടെങ്കിൽ തന്നെ ഒക്കെ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരാണ് കേട്ടോ, അല്ലാതെ അല്ല. ജീവനേക്കാൾ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഈ ലോകം ഭർത്താവാണെങ്കിൽ ഈ ലോകം ഭാര്യയാണെന്ന് ചിന്തിക്കുന്ന മനുഷ്യരുണ്ടല്ലോ ലോകത്ത്, അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ മനുഷ്യരെ അങ്ങ് ഇല്ലാത്തത് പറയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂ കണ്ടതാണ് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ. അപ്പോൾ ആൾ പറയാണ് എ ആർ റഹ്മാൻ ഡിവോഴ്സ് എന്ന് കൊടുത്തു, എ ആർ റഹ്മാൻ്റെ വൈഫ് ഡിവോഴ്സിന് കൊടുത്തു. അതിന് നിങ്ങൾക്കെന്ത്, ഈ ആൾക്കാർക്കെന്ത്, ഈ ആൾക്കാരെന്തിന് ബഹളം ഉണ്ടാക്കണം? അവർക്ക് ജീവിക്കാനൊക്കെ ഒരുമിക്കാൻ ഒക്കുന്നില്ല എന്നും പറഞ്ഞ് എ ആർ റഹ്മാൻ വലിയൊരു പ്രതിഭാസമാണ്. എ ആർ റഹ്മാൻ എൻ്റെ കഴിവ് കൊണ്ടാണ് എ ആർ റഹ്മാൻ വളർന്നു വന്നത്. അങ്ങനെയാണ് എല്ലാവർക്കും ഇഷ്ടമായത് എ ആർ റഹ്മാനെ. അങ്ങനെ മനുഷ്യരിങ്ങനെ പല വിധത്തിൽ സോഷ്യൽ മീഡിയയിൽ കുത്തിത്തിരിപ്പും കുന്നായ്മയും ഉണ്ടാക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവർക്കെന്ന് പറഞ്ഞാൽ ഇവർ മനുഷ്യരാണോ എന്ന് തന്നെ പറയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഉച്ചയ്ക്ക് വന്നത് ഞങ്ങളുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള ആൾക്കാരാണ് കേട്ടോ, കിളിമാനൂർ തന്നെയുള്ള ആൾക്കാർ, അവരുടെ ബന്ധുക്കളെ കൊണ്ടാണ്. നമ്മൾ വീഡിയോ കാണുന്ന ആളാണ്. അപ്പോൾ ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കുന്നു. അപ്പോൾ ഞാൻ മാമായും മാമിയും കൊണ്ട് വന്നതാണ് ചേച്ചി വാങ്ങിക്കാനായിട്ട് എന്നൊക്കെ പറയുന്നു. രാവിലെ വന്നവരും വീഡിയോ കാണും, ഭയങ്കര സ്നേഹം. അപ്പോൾ കാക്കച്ചി പറഞ്ഞ പോലെ തന്നെ അങ്ങ് സ്നേഹമാണ് അവർക്കൊക്കെ. അവർ നമുക്ക് പൈസയൊന്നും വാരി തരണ്ട, നിങ്ങൾ ആരും പൈസയൊന്നും വാരി തരണ്ട, സ്നേഹമാണ് വലുത്. തകർന്നു പോയ പതറി നിൽക്കുന്ന മനുഷ്യരെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക, ഒരു നിമിഷം മതിയുള്ള സന്തോഷം പോവാൻ. അപ്പോൾ നല്ല രുചികരമായ ഇലയപ്പവും തിന്നുകൊണ്ടിരിക്കുന്ന കാക്കച്ചിയെ കാണിക്കാം, ഈ വിഷയങ്ങളെക്കുറിച്ചും പറയാം എന്ന് കരുതിയാണ് വന്നത്. ഒരു സസ്പെൻസ് ഉണ്ട് എന്ന് പറഞ്ഞത് നാളെ എങ്ങാനും എനിക്ക് പറയാൻ പറ്റുമെന്ന് ഞാൻ കരുതി. നമ്മൾ രണ്ടും കൂടെ പറയും, ഞാനും കാക്കച്ചിയും കൂടെ പറയുന്നുണ്ട്. അത് നമ്മൾ ലൈവിൽ വന്ന് പറയാമെന്നാണ്, അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ എന്താ കാക്കച്ചി പറഞ്ഞ് എൻഡ് ചെയ്തോളൂ.
ഉം.
സംസാരത്തിൻ്റെ ഇടയിലേക്ക് രണ്ടെണ്ണം കഴിഞ്ഞു, അടുത്ത മൂന്നാമത്തതാണ് എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഒന്നും താന്നല്ലേ മക്കളെ.
മാമനോടൊന്നും തോന്നല്ലേ, ഒരുപാട് നീണ്ടു പോണ്ട, വീഡിയോ നീണ്ടു പോകും.
അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് കാര്യം. നമ്മൾ മനുഷ്യർ പല രൂപത്തിലുണ്ട്. അപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യും, സ്നേഹിക്കും, അങ്ങനെയുള്ളത്. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ. ഇറിറ്റേറ്റ് ചെയ്യുന്നവരെ ആ ഒരു രൂപത്തിൽ നമ്മൾ കാണുക, സ്നേഹിക്കുന്നവരെ ആ രൂപത്തിൽ കാണുക, അത്രയും തന്നെ ഉള്ളൂ.
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇന്നൊരു അക്ഷര ഒരു കമന്റ് ഇട്ടിരുന്നു, കാക്കച്ചിയുടെ ഫാമിലിയെ കാണിക്കാൻ. നമ്മൾ ഈ വീഡിയോയിൽ വരുന്നവരെ മാത്രമേ കാണിക്കൂ, വരാൻ താല്പര്യമുള്ളവരെയാണ് കാണിക്കുന്നത്. കാക്കച്ചിയുടെ ഫാമിലി എൻ്റെ ഫാമിലി അതൊരു വ്യത്യാസമല്ല. ഞാനും കാക്കച്ചി ഒന്നാണ്, ഒരാളാണ്. നമ്മൾ രണ്ടുപേരും സയാമിസുകളെ പോലെയാണ്. അങ്ങനെ മാത്രം. ആർക്കാണ് ഇവിടെ കുത്ത്, ആർക്കാണ് ഇവിടെ അറിയേണ്ടത്, ആർക്കാണ് ഇവിടെ ചൊരുക്ക്, ആർക്കാണ് ഇവിടെ കഥകൾ അറിയേണ്ടത്? ഇവിടെ ഒരു കഥയുമില്ല. ഒരു കഥയില്ലാത്ത രണ്ട് മനുഷ്യരാണ് നമ്മൾ രണ്ടും. രണ്ടുപേരും ഒരാളാണ്. നമ്മൾ സയാമിസുകളാണ്, ഒരു അമ്മ പെറ്റ അളിയന്മാർ.
അതെ, അത് തന്നെ.
അത് ഇനി ആർക്കെങ്കിലും വല്ലതും അറിയാറുണ്ടോ? അറിയാറുണ്ടെങ്കിൽ മനസ്സിൽ വെച്ചിരുന്നാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരു ഭീഷണിയുടെ സ്വരമാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ എൻ്റെ ഫാമിലി കാണുന്നത് എൻ്റെ ഫാമിലിയാണ് നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്.
ആ ഇനി ഫാമിലി ബാക്കിയുള്ളവരൊന്നും വീഡിയോയിൽ വരൂല, അവരായിട്ട് കാണിക്കാൻ പറ്റില്ല.
എൻ്റെ ഫാമിലി തന്നെയാണ്. ഈ വരൂല, അത്രയും മനസ്സിലാക്കിയാൽ മതി.
ആ അവരൊന്നും വീഡിയോയിൽ വരാൻ ഉദ്ദേശിക്കുന്നവരല്ല.
അതെ.
ഇനി കാക്കച്ചിയുടെ ഫാമിലിയിലായാലും എൻ്റെ ഫാമിലിയിലായാലും അങ്ങനെ ഒരു ഫാമിലിയിലായാലും ഞാൻ കാക്കച്ചി ഒന്നാണ്, ഒരാളാണ്. ഓക്കെ, ഇനി വല്ല തർക്കമോ സംശയമുണ്ടോ?
ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ട് വരട്ടെ.
കമൻ്റായിട്ട് എഴുതട്ടെ. ടാറ്റാ. കാക്കച്ചി ടാറ്റ പറഞ്ഞോ. ഞാനിവിടെ ഒരു ഇലയപ്പത്തിൻ്റെ പകുതി തിന്നിട്ട്.
ലേപതുമായിട്ടുള്ള യുദ്ധത്തിലാണ്. ഓക്കെ, നാളെ കാണാം.
ടാറ്റാ.